നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നിത്യജീവിതത്തിൽ മന്ത്രജപത്തിന് അപാരമായിട്ടുള്ള സ്വാധീനം ചെലുത്തുവാനുള്ള സാഹചര്യമുണ്ട്. മന്ത്രങ്ങൾ നമ്മളുടെ ജീവിതത്തെ നല്ല രീതിയിൽ മാറ്റിയെടുക്കുന്നതാണ്. നമുക്ക് ആന്തരികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ മന്ത്രജപം വളരെയേറെ ഗുണം ചെയ്യും. ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഏതൊക്കെ മന്ത്രങ്ങൾ ചൊല്ലണം, സമയത്തിനനുസരിച്ച് കുറച്ച് മന്ത്രങ്ങളെ ചിട്ടപ്പെടുത്തുക എന്നിവയൊക്കെ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ്. അത്തരത്തിലുള്ള സംശയങ്ങൾ മൂലം മന്ത്രജപം തന്നെ ഉപേക്ഷിക്കുന്ന അവസ്ഥയും ഉണ്ടാകും. റേക്കി, പ്രാണിക് ഹീലിംഗ് പോലെയുള്ള ഊർജ ചികിത്സാ സംവിധാനത്തിലും മന്ത്രജപം വളരെയേറെ ശക്തിയുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. മന്ത്രജപത്തിലൂടെ റേക്കി ഹീലർമാരും പ്രാണിക് ഹീലർമാരും ഒക്കെ അവരുടെ ശക്തിയെ വർദ്ധിപ്പിക്കുന്നതാണ്. പ്രാപഞ്ചികമായിട്ടുള്ള ഊർജത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് സ്വയം ചികിത്സയും മറ്റുള്ളവർക്ക് ചികിത്സ കൊടുക്കുകയും ചെയ്യുന്ന രീതിയാണ് പ്രാണിക് ഹീലിംഗ്, റേക്കി തുടങ്ങിയ ശാസ്ത്രങ്ങൾ ചെയ്യുന്നത്. റേക്കി തുടങ്ങിയ ഉപാസകന്മാർ നിത്യജീവിതത്തിൽ അവരുടെ സമയം ക്രമീകരിച്ചുകൊണ്ട് ജപിക്കുന്നതായിട്ടുള്ള ഏതാനും ചില മന്ത്രങ്ങളെ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇത് എല്ലാവർക്കും പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതാണ്. സമയക്കുറവുള്ളവർക്ക് കുറച്ച് മന്ത്രങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് അവരുടെ സമയം അനുസരിച്ച് സമ്പൂർണമായിട്ടുള്ള ഊർജത്തെ നമ്മുടെ ശരീരത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. മനസ്സിനെയും ശരീരത്തിനെയും ശക്തിപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തെ അപാരമായിട്ടുള്ള തലങ്ങളിലേക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മുടെ കയ്യിലെയും ശരീരത്തെയും ഊർജത്തെ വളരെയധികം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അത്തരത്തിൽ ഉപാസനയ്ക്കായിട്ട് ചൊല്ലേണ്ട മന്ത്രത്തെ നമുക്ക് പരിചയപ്പെടാം. വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതുവഴി നമുക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് ഓരോരോ മന്ത്രത്തെ പരിചയപ്പെടാം. ഒന്നാമത്തെ മന്ത്രം ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ മന്ത്രം എല്ലാവർക്കും അറിയാവുന്നതാണ്. അത്ഭുത ശക്തിയുള്ള മന്ത്രമാണ്. വളരെ എളുപ്പത്തിൽ ആർക്കും ജപിക്കാവുന്ന ഒരു മന്ത്രമാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. ഓം വജ്ര സത്വഹും ഓം വജ്ര സത്വഹും ഓം വജ്ര സത്വഹും. ഇനി നമുക്ക് മൂന്നാമത്തെ മന്ത്രത്തെ പരിചയപ്പെടാം. ഓം അപദമപ ഹതരം ദതരം സർവസമ്പാദം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ഓം അപദമപ ഹതരം ദതരം സർവസമ്പാദം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ഓം അപദമപ ഹതരം ദതരം സർവസമ്പാദം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ഇനി നാലാമത്തെ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. ഓം ഹരിഹി ഓം. ഓം ഹരിഹി ഓം. ഓം ഹരിഹി ഓം. ഇനി നമുക്ക് അഞ്ചാമത്തെ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. ഓം ശ്രീ ശ്രീരാമ. ഓം ശ്രീ ശ്രീരാമ. ഓം ശ്രീ ശ്രീരാമ. ഇനി നമുക്ക് ആറാമത്തെ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. ഓം ശാന്തി ഓം. ഓം ശാന്തി ഓം. ഓം ശാന്തി ഓം. മേൽപ്പറഞ്ഞ ആറ് മന്ത്രങ്ങള് നമ്മളുടെ മനസ്സിനെ ശുദ്ധിയാക്കാനും നമ്മളുടെ പ്രാപഞ്ചികമായിട്ടുള്ള ഊർജത്തെ നമ്മളുടെ ശരീരത്തിലേക്ക് നന്നായിട്ട് എത്തിക്കുവാനും അതുവഴി നമ്മുടെ ശരീരത്തിൽ നല്ല ഊർജത്തിന്റെ സന്തുലനാവസ്ഥ ക്രമീകരിക്കുവാനും മാനസികമായിട്ടുള്ള ആരോഗ്യത്തിനും മനഃശാന്തിക്കുമൊക്കെ സഹായിക്കുന്ന മന്ത്രങ്ങളാണ്. ഇനി ശരിയായിട്ടുള്ള വിശ്രമത്തിന് ശരിയായിട്ടുള്ള ഉറക്കം കൂടി ആവശ്യമാണ്. അതിനു വേണ്ടതായിട്ടുള്ള ഒരു മന്ത്രത്തെ കൂടി പരിചയപ്പെടാം. ഓം ശുദ്ധേ ശുദ്ധേ മഹായോഗിനി മഹാനിദ്രേ സ്വാഹ. ഓം ശുദ്ധേ ശുദ്ധേ മഹായോഗിനി മഹാനിദ്രേ സ്വാഹ. ഇതിൽ ശുദ്ധേ ശുദ്ധേ എന്നുള്ളത് നിർത്തി നിർത്തി തന്നെ ചൊല്ലണം. ശുദ്ധേ ശുദ്ധേ എന്ന് ഒന്നിച്ച് ചൊല്ലുമ്പോൾ ശുദ്ധേ അശുദ്ധേ എന്നുള്ള ആ അവിടെ ഇടയ്ക്ക് വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഓം ശുദ്ധേ ശുദ്ധേ മഹായോഗിനി മഹാനിദ്രേ സ്വാഹ എന്ന് നിർത്തി നിർത്തി ശ്രദ്ധയോടുകൂടി ചൊല്ലേണ്ടതാണ്. നമ്മുടെ ഊർജത്തിന്റെ വർധനവിനായിട്ട് നിത്യം ജപിക്കാവുന്ന, വളരെ എളുപ്പത്തിൽ ജപിക്കാവുന്ന ഏഴ് മന്ത്രങ്ങളെയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തിയത്. ഈ മന്ത്രങ്ങളെല്ലാം തന്നെ എഴുതി കാണിക്കുന്നതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൂടി ഇടുന്നതാണ്. എല്ലാവരും അത് എഴുതിയെടുത്ത് പഠിക്കുക. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഈ മന്ത്രത്തെ എല്ലാം ഉപാസിക്കാനായിട്ട് നിത്യജീവിതത്തിൽ നിത്യം ജപിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അതുവഴി അപാരമായിട്ടുള്ള ശക്തിവിശേഷം നമ്മളിലേക്ക് എത്തുകയും ജീവിതത്തെ ആകെ നമുക്ക് മാറ്റിമറിക്കാൻ സാധിക്കുന്നതുമാണ്. എല്ലാവർക്കും സമാധാനവും മാനസികാരോഗ്യവും നല്ല ഊർജവും ഒക്കെ ഉണ്ടാകട്ടെ. അതിനായിട്ട് ഈ മന്ത്രങ്ങൾ പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ നല്ല വീഡിയോകളുമായി വീണ്ടും ഞാൻ എത്തുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.